വശ്യകാരകനും കൂടിയാണ് ഉമാമഹേശ്വരമൂർത്തി. അതിവശ്യത, വശ്യത എന്ന് പറഞ്ഞാൽ സിനിമയിലും രാഷ്ട്രീയത്തിലും മാത്രമല്ല വശ്യത, നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നമ്മളോട് ഇഷ്ടം തോന്നാനും വശ്യത ആവശ്യമാണ്, ആൾക്കാർക്ക് ഇഷ്ടം തോന്നാനായിട്ട്. അങ്ങനെ ഭഗവാന്റെ നിരവധി അനുഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞ ഏകനാമമാണ് നമശിവായ. അപ്പം ആ വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയ റെസ്പോണ്ട് എന്ന് പറഞ്ഞാൽ അതിഗംഭീരം തന്നെയാണ്, അതികേമത്വം തന്നെയാണ്, ഒന്നും പറയാൻ പറ്റാത്ത കേമത്വം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ നമശിവായ ജപം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ യാതൊരു വിധത്തിലൊരു മടിയും കൂടാതെ അതിൻ്റെ അതേ ശക്തിയിൽ നിങ്ങൾ ജപിച്ചോളൂ. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ജപാദികൾ കൊണ്ട്, ഈ നമശിവായ ജപം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ നാരായണായ നമ എന്ന് പറയുന്ന ആ നാമങ്ങൾ ഇപ്പം 41 ദിവസത്തേക്ക് ദീക്ഷ പോലെ നമ്മൾ 41 ദിവസത്തേക്ക് ഒരു മണ്ഡലകാലം ഞാൻ എൻ്റെ കുടുംബത്തെ 1 ലക്ഷം ഒരു ജപിക്കും എന്ന് പറയുന്ന രീതിയിലാണ് തുടങ്ങിയേക്കണേ. ആ ജപത്തിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങളുടെ